ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നന്ദനയുടെ അമ്മ കട്ട കലിപ്പ്. എന്തിനാണ് നന്ദനയുടെ അമ്മ കലിപ്പ് ചെയ്യുന്നത്? അതിന് മാത്രം എന്താണ് കുഴപ്പം? നന്ദനയുടെ അമ്മയുടെ കലിപ്പ് ആരോട്? സായിയോടോ സിജോയോടോ അതോ പ്രേക്ഷകരോടോ? കൂടുതൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. എന്റെ കുഞ്ഞിനെ ഇതുപോലെ ഉപദ്രവിക്കരുത്. അഞ്ച് വർഷം കഴിഞ്ഞു, എന്നിട്ടും കൊച്ചിനെ വരും വെറുതെ വിടത്തില്ല. കൊച്ച് അങ്ങോട്ട് നടന്നാൽ കുഴപ്പം, കൊച്ച് ഇങ്ങോട്ട് നടന്ന സമയത്ത് ബിഗ് ബോസ് ഉണ്ടായിരുന്നപ്പോൾ കുറ്റം, ഇതിന് മാത്രം എന്റെ കൊച്ചെന്ത് തെറ്റി എന്നാണ് ആ അമ്മ ചോദിക്കുന്നത്. അഞ്ച് വർഷമല്ല അമ്മേ, അമ്മയ്ക്ക് തെറ്റിപ്പോയി അഞ്ച് മാസമായതേ ഉള്ളൂ. അത് ഞാൻ ചെറിയൊരു ഓർമ്മിപ്പിച്ചേ ഉള്ളൂ. അഞ്ചിന്റെ അമ്മയുടെ സോറി നന്ദനയുടെ അമ്മ പറഞ്ഞത് അഞ്ച് വർഷം ആയെന്ന് പറഞ്ഞു. നന്ദന അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സായിയുടെ കൂടെയും സിജോയുടെ കൂടെ കൂടി കഴിഞ്ഞ് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. പുറത്തിറങ്ങിയ ശേഷം ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നന്ദന എന്തെങ്കിലുമൊക്കെ ഇതാവുന്ന സമയത്ത് വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിലിടുന്ന സമയത്ത് അത് മുടി അഴിച്ചത് എന്ന് വെച്ചാൽ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ജാസ്മിൻ അടുക്കള വെച്ച് മുടി അഴിച്ചു നിന്ന സമയത്ത് നന്ദന അവിടെ ഇഷ്യൂ ഉണ്ടാക്കി. ആ ഇഷ്യൂ ആണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഇത് വേറൊന്നുമല്ല, നന്ദന മുടി അഴിച്ചിട്ട് ഇപ്പോഴും അടുക്കളയിലൊക്കെ നിൽക്കുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പറയൂ, നന്ദന ഇങ്ങനെ ചെയ്യും. അത് നന്ദന പറഞ്ഞു അത് അവിടെയായിരുന്നു, അത് അവിടെ ആയിരുന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് നന്ദന പറഞ്ഞു. അപ്പോൾ അതേ ചുറ്റിയാണ് ആരാധകർ ഓരോ കമൻറ്റ് ഇട്ടപ്പം നന്ദനയുടെ അമ്മ ദേഷ്യത്തോടുകൂടി എന്തിനാണ് എന്റെ കൊച്ചിനെ ഇതുപോലെ ചെയ്യുന്നത്, എന്റെ കൊച്ചിന് ഇഷ്ടമുള്ള ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നന്ദനയുടെ അമ്മ ആരാധകരോട് കുറച്ച് ദേഷ്യപ്പെട്ടത്. ഇതാണ് കാര്യം. അല്ലാതെ നന്ദന വേറെ ഇതൊന്നും അല്ല. നമുക്ക് തന്നെ അറിയാലോ, സായിയും സിജോയും ആയി ചേർന്ന് നന്ദനയോട് നന്ദന കൂടുതൽ നന്ദനയ്ക്ക് ഹേറ്റേഴ്സ് ഒരുപാടായി. അത് അത് അവരുടെ കൂട്ടുകെട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അവിടെ വെച്ച സമയത്ത്. ഇവിടെ ആയിരുന്ന സമയത്ത് ഇപ്പോഴും ആ കൂട്ടുകെട്ടുണ്ട്. എന്നാലും നന്ദനയെ ആളുകൾക്ക് കൂടുതലും ആരാധകർക്ക് അത്രയും വെറുപ്പാണ്. ഇപ്പം അത് കുറച്ച് കുറഞ്ഞെന്നാണ് എന്റെ ഒരു ഇത്. പക്ഷെ നന്ദനയുടെ അമ്മ ആരാധകർ അവർ ഇപ്പം നമുക്ക് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുമല്ലോ, അത് ആരുടെയും കുറ്റമല്ലല്ലോ. അത് നന്ദന അവിടെ വെച്ച് ചെയ്ത പ്രവൃത്തി ഇവിടെ ഇരുന്നപ്പം ആളുകളത് ചോദ്യം ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് വലിയ ഇതായിട്ടുള്ള കാര്യമൊന്നും അല്ല നന്ദനയുടെ അമ്മ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് നന്ദന കുറച്ച് അഹങ്കാരമാണ്, ഓവറാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സിജോടും സായിയോടും റെസ്പെക്റ്റ് ഇല്ലാതെ മറ്റുള്ളവരോട് സംസാരം എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അതൊക്കെ നമ്മളധികം കാര്യമായിട്ട് എടുക്കേണ്ട. അതിപ്പം നമ്മൾ give respect and take respect എന്ന് പറയുള്ളൂ. അത് ബഹുമാനം കൊടുത്തുവാണ് ബഹുമാനം നേടാൻ. പക്ഷേ ഈ കുട്ടിയുടെ പക്വത കുറവാണോ, സോറി പക്വത കുറവാണോ അഹങ്കാരം കൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ വിലയിരുത്തുക. ഞാൻ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.